ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് തിരുവനന്തപുരം ആനയറ ഹോസ്പിറ്റലിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ നിയമിക്കുന്നു. സാലറി വരുന്നത് 19,000-ആണ്. കൂടാതെ PF, ESI ആനുകൂല്യങ്ങളോടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ടൈം വരുന്നത് 7 മുതൽ 8, 8 മുതൽ 7, രണ്ട് ഷിഫ്റ്റാണുള്ളത്. 10-ാം ക്ലാസ് പാസ്സായിരിക്കണമെന്ന് മാത്രമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സെക്യൂരിറ്റി ഗാർഡ്, തമ്പാനൂർ സ്വർണ്ണക്കടയിലേക്ക്. ഗുഡ് സാലറി, നല്ലൊരു സാലറിയോട് കൂടി ഈവനിങ് ഫുഡ് ഫ്രീ ആണ്. ഡ്യൂട്ടി ഒന്നരാടം വെച്ചിട്ടാണ്. 24 ദിവസത്തെ ഡ്യൂട്ടിയാണ് വരുന്നത്. പരിസരവാസികൾക്ക് മുൻഗണന. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. വീട്ടുജോലിക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. സെയിൽസ് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് അടൂരാണ്. വരുമാനം വന്നിട്ട് 15 22. പ്രായം വരുന്നത് 18 മുതൽ 40 വരെയാണ്. ആദ്യം വരുന്ന 10 പേർക്കാണ് മുൻഗണന നൽകുന്നത്. ആവശ്യമുള്ളവർക്ക് വിളിക്കാനുള്ള കോൺടാക്ട് നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നൊരു urgent Chinese master. Contact number കൊടുത്തിട്ടുണ്ട്. ഡെയിലി 1100 രൂപയാണ് സാലറി വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു ജോലികളും നമ്മൾ നേരിട്ട് നൽകുന്നതല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ ഏതൊരു ജോലിയെക്കുറിച്ചും കമ്പനിയെക്കുറിച്ചും നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം ജോലിക്ക് പ്രവേശിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.